ഹായ്, Prasanna tips-ലേക്ക് സ്വാഗതം. അപ്പോഴേ ഇവിടെ വീഡിയോ എടുക്കാനായിട്ട് ടെറസിൻ്റെ മേളോട്ട് വന്നപ്പം കുറച്ച് ചീരയെന്ന് കേട്ടോ. ഞാൻ വിചാരിച്ച് അതാദ്യമേ ഇനി പിച്ചിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴിതാ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വഴുതനങ്ങയുടെ കൂടെ നമ്മുടെ ചീരയുടെ തൈ നട്ട കാര്യം. അപ്പോഴേ ചീരയുടെ കൂടെ വഴുതനങ്ങയായിരുന്നു നട്ടത് കേട്ടോ. അപ്പോഴതും കിളിച്ച് ദാ ഇതെന്നൊക്കെ ഇലപ്പുള്ളി രോഗം വരും ഈ മഴ പെയ്ത് കുറേ മണ്ണ് തെറിച്ച് വീഴുമ്പം കേട്ടോ. അപ്പോഴും മഴയൊക്കെ കുടുങ്ങുന്നുണ്ട്. ഇനി മണ്ണ് തെറിച്ച് വീണാൽ നല്ല രീതിയിൽ ഇലപ്പുള്ളി രോഗം വരും. അതിന് വേറൊരു ടിപ്പുണ്ട് കേട്ടോ. കരിയില നമ്മൾ ചീര ചട്ടിയിലൊക്കെ നട്ടേക്കുന്നതിനകത്താണെങ്കിൽ മൂട്ടിലോട്ട് കരിയില ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴേ വെള്ളം തെറിച്ച് വീഴത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ നല്ല ഇല നമുക്ക് ചീര ഇല നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോഴെൻ്റെ തക്കാളി തൈകൾ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴേ തക്കാളി നടുന്ന വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോഴതിൻ്റെ മണ്ടയൊക്കെ വെട്ടി ഒരുപാട് ബ്രാഞ്ചുകൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നല്ല പൂവും കായും ഒക്കെ വരുന്നുണ്ട്. പക്ഷേ ഇപ്പം വരുന്ന ഈ പൂവും കായും ഉണ്ടല്ലോ നമ്മളെ പറ്റിക്കാൻ വെറുതെ ചുമ്മാതെ ആണ്ട കള്ളപ്പൂവാന്നേ. അപ്പോഴമുക്ക് അതിനെ അങ്ങ് നുള്ളിക്കളയോ, അല്ലെങ്കിൽ അത് നുള്ളിക്കളഞ്ഞാലും ഇല്ല കുഴപ്പമില്ല, നുള്ളിക്കളഞ്ഞില്ലേലും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോഴതങ്ങ് പൊഴിഞ്ഞു പോയിക്കോളും. എന്താണെന്ന് വെച്ചാൽ നമ്മളെ പറ്റിക്കാൻ ആദ്യമേ ഇങ്ങനെ വരുന്ന പൂക്കളുണ്ടല്ലോ, നമ്മൾ വിശ്വസിക്കുകയേ വേണ്ട. നമ്മളത് കണ്ടുകൊണ്ട് തക്കാളി പിടിക്കുമെന്ന് വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് ഇനി വരുന്ന പൂക്കളാണ് ഇനി നമ്മൾ തക്കാളി നല്ലപോലെ പിടിക്കുന്നത്. അപ്പോഴിവിടെ ഒരു വെള്ളരിങ്ങ ഇങ്ങനെ തറയെ പടന്ന് കിടന്നിരുന്നു. അപ്പോഴും ഞാൻ വിചാരിച്ച് സലാഡ് വെള്ളരിയാന്ന് കേട്ടോ. അങ്ങനെ ഇങ്ങനെ പടത്തി കൊടുത്തപ്പോൾ കാണാം ദാ ഇതെന്നൊക്കെ നമ്മുടെ സാധാ വെള്ളരിയാണ്. അപ്പോഴതിങ്ങനെ പടത്തി കൊടുത്തോണ്ട് തന്നെ ഇങ്ങനെ താഴോട്ട് വരുന്നു കേട്ടോ. ഞാനറിഞ്ഞില്ല, ഞാൻ വിചാരിച്ചു ഇത് സലാഡ് വെള്ളരിയാന്ന്. ഇത് നമ്മുടെ പച്ചക്കറി ഇങ്ങനെ വേസ്റ്റ് കൊണ്ടുവന്ന് ഇടുമ്പം കിളിച്ച് വന്നിട്ടുള്ള കേട്ടോ. അപ്പോൾ നമ്മൾ നട്ടല്ലാത്തതുകൊണ്ട് അറിയത്തില്ലല്ലോ ഏതാണ് എന്താണെന്ന്. അപ്പോഴിവിടെയൊക്കെ ഇങ്ങനെ പിഞ്ചു കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കട്ടെ. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവരങ്ങ് പൊഴിഞ്ഞു പോകും കേട്ടോ. നമ്മളെ നമുക്ക് തരത്തില്ലെന്നും പറഞ്ഞ് അങ്ങ് പൊഴിഞ്ഞു പോകും. അതുകൊണ്ട് അവിടെയൊക്കെ നിൽക്കട്ടെ. ആ അങ്ങനെ അതങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോൾ ദാ ഇവിടെയും കുറച്ച് ചീര നിൽക്കുന്നു. ഇത് ഞാൻ ഒരുപാട് തവണ ഞാൻ ചീര വിളവെടുക്കുന്നതൊക്കെ കാണിച്ച കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ എവിടെങ്കിലുമൊക്കെ ഇങ്ങനെ ഓരോ മൂട് ചീര നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു നേരത്തെ തോരനുള്ള വകയായി കേട്ടോ. അപ്പോഴിതാ ഈ ചാക്കിനകത്തെ ഞാൻ ഈ ടെറസിൻ്റെ മേളിൽ തൂത്തുവാരി നമ്മുടെ ഈ പൂപ്പായലുണ്ടല്ലോ, പൂ പിന്നെ പൂപ്പൽ പിടിക്കുന്ന ഈ പായൽ, ആ പായലിൻ്റെ ചെടിയും പൂപ്പായലും കരിയിലയും ടെറസിൻ്റെ മേളിൽ വൃത്തിയാക്കുമ്പോൾ ഞാനൊരു ചാക്കിനകത്ത് ഇട്ട് ഇട്ട് ഇങ്ങനെ വെക്കും. അപ്പോഴും മഴ പെയ്യുമ്പോൾ അങ്ങോട്ടൊക്കെ എടുത്ത് വെക്കും. അതിനകത്ത് ഇങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഓരോ തൈകൾ ഇങ്ങനെ നടും. അങ്ങനെ ഉണ്ടായത് കേട്ടോ. നല്ല വളമാണ് പൂപ്പായൽ വെച്ച് നമ്മൾ ചീര നട്ട് കഴിഞ്ഞാൽ നല്ല കരുത്തോടു കൂടി വരും. ദാ ഇവിടെയും ഉണ്ട് പൂവും മൊട്ടുമൊക്കെ നമ്മളെ പറ്റിക്കാനായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുക കേട്ടോ. അപ്പോഴതൊന്നും കണ്ട് നമ്മൾ വിശ്വസിക്കുകയേ വേണ്ട. ദാ ഇത് കണ്ടോ പച്ചമുളക്, ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇതിങ്ങനെ കട്ട് ചെയ്ത് ഞാൻ വെറുതെ ഇങ്ങനെ കളയാനായിട്ട് പോയതാണ്. അപ്പോഴാണ് എൻ്റെ കൈ വഴുതനങ്ങ ഇരുന്നത്, വഴുതനങ്ങയുടെ തൈ ഇരുന്നത്. അപ്പോൾ ഞാൻ അതും അങ്ങോട്ട് കുഴിച്ചു വെച്ചു, ഇതും അങ്ങോട്ട് കുഴിച്ചു വെച്ചു. അപ്പോൾ പച്ചമുളക്, പച്ചമുളകല്ല, ഇത് നീലക്കാന്താരിയുടെ മണ്ട കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോഴിതാ ഇതെന്നൊക്കെ ഇതും കിളിച്ച് വരുന്നുണ്ട്. അപ്പോൾ കിളിച്ച് വരട്ടെ, ഞാൻ കാണിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും വീഡിയോ എടുത്താലും ഇതൊക്കെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോ ഘട്ടം ഘട്ടമായിട്ട് കാണിക്കുവാണ് കേട്ടോ. അപ്പോൾ ഓരോന്ന് നമ്മൾ കട്ട് ചെയ്യുമ്പോഴും അത് ഇത്രത്തോളമൊക്കെ വളർന്നെന്ന് നിങ്ങൾ കാണണ്ടേ, അതുകൊണ്ട് കാണിക്കുന്നതാണ്. ഇതാ ഇത് കണ്ടോ, പച്ച കാന്താരിയും വെള്ള കാന്താരിയൊക്കെ നമ്മുടെ വീട്ടിലില്ലയോ, അതിൻ്റെ നീല കാന്താരിയാണ് ഇത് കേട്ടോ. അപ്പോഴിത് നല്ല രീതിയിൽ പിടിക്കുക, ഇങ്ങനെ മണ്ടയൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുത്താൽ മതിയേ. അപ്പോഴെൻ്റെ വീഡിയോ കണ്ടെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. Okay, thank you.